നമ്മളെപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ളവരായിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളും ഉണ്ടാകും. അങ്ങനെ ആ പ്രതിസന്ധി വരുമ്പോൾ ഞാൻ തകർന്നു പോയി, ഞാൻ ക്ഷീണിച്ചു പോയി, എനിക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കില്ല, എനിക്കെപ്പോഴും കഷ്ടപ്പാടാണ്, ദുരിതങ്ങളാണ് എന്ന് ചിന്തിക്കാതിരിക്കുക. അങ്ങനെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ് എങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാറില്ല. പകരം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. എനിക്ക് നല്ല ദിവസങ്ങളുണ്ടാവും, എനിക്ക് നല്ല വർഷങ്ങളുണ്ടാവും, എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും, എനിക്ക് നല്ല ഉയർച്ചയിലെത്താൻ എനിക്ക് കഴിയും, അതിൽ നാളെ എന്നെ ഭഗവാൻ സഹായിക്കും, അല്ലെ ഭഗവാൻ ലക്ഷ്യത്തിലെത്തിക്കുമെന്നുള്ള ആ കഠിനമായ ആ ഉറച്ച വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ, ആ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ മാനിഫെസ്റ്റേഷൻ നമുക്കുണ്ടാവണം. അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുക, എനിക്ക് നന്മയുണ്ടാകും, ഉയർച്ചയുണ്ടാകും എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ തുടർന്നു പോകും. പകരം എനിക്ക് ഉയർച്ചയുണ്ടാകും, എനിക്ക് നാളെ നല്ല ദിവസങ്ങളുണ്ടാകും, എൻ്റെ ഒരു ദിനം കടന്നു വരുമെന്ന് ഉറച്ചു വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതാണ്.